ഇന്നലെ ഇൻസ്റ്റയിലൊരു Video കണ്ടാണ്, കല്ലുമ്മക്കായ തലശ്ശേരി ഫ്രൈ. അടിപൊളി, ഇപ്പോൾ വൈറലായിട്ടുള്ള ഐറ്റംസാണ്. അപ്പോൾ അങ്ങനെ Video കണ്ടുകൊണ്ടിരിക്കണതിന്റെ ഇടയിൽ കൂടെയാണ് കണ്ടത്. അപ്പോൾ ഇത് തലശ്ശേരി മാത്രമല്ല, ഇപ്പോൾ അതാ കോഴിക്കോട് ബീച്ചിലുണ്ട്. ഇതിന് മുന്നേ കൂന്തളന്ന് നിറച്ചതൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, അനിയനെയും നാത്തൂനൊക്കെ കൂട്ടിയാണ്ട് കോഴിക്കോട് ബീച്ചിലേക്ക് ഓടി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഉന്തും തള്ളുവാണ് ഈ ഒരു സംഭവത്തിന്. നല്ല അടിപൊളി ഐറ്റംസ്, ഒരുപാട് പേരുണ്ട് ഇവിടെ ഇത് കഴിക്കാനായിട്ട് വന്നിട്ടുള്ളത്. അതുപോലെ ഞണ്ട് ഫ്രൈ ഉണ്ട്. ഞങ്ങൾ ഞണ്ടുമ്മക്കല്ല കല്ലുമ്മക്കായി ആദ്യം നോക്കട്ടെ, അത് പെട്ടെന്ന് തീരുമെന്ന് പറഞ്ഞ്. ഓരോ പ്രാവശ്യം ഫ്രൈ ആയി വരുമ്പോഴത്തേനും ഇവിടെ അടിപിടിയാണ്. ഓരോരുത്തർ പൈസ ഒക്കെ ആയിട്ട് അങ്ങനെ വന്നുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തിത്തള്ളാണ്. സംഗതി ഉന്തിത്തള്ളിയതിനൊക്കെ മുതലുണ്ട് കേട്ടോ, അമ്മാതിരി ടേസ്റ്റാണ്. ഇതിലെ കല്ലുമ്മക്കായന്റെ പുറം ഭാഗം, ആ തോട് ഭാഗം ഇല്ല. മറ്റേ സാധാരണ നമ്മൾ ആ ഒരു ഫ്രൈ ഉണ്ടാക്കുമ്പോൾ അതൊരു ഹാർഡായി ഒരു സോഫ്റ്റ് ഇല്ലാതെയാണ്. അത് നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. ഒരു ഗ്രേവി ടൈപ്പ് ആയിട്ടാണ്, നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ കോഴിക്കോട് ബീച്ചിന്റെ അടുത്തുള്ളവരാണെങ്കിൽ വേഗം പോയിട്ട് തട്ടിക്കോ. ഇനിയിപ്പോൾ ചിലരൊക്കെ പറയാറുണ്ട് വൈറലാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, സംഭവം ടേസ്റ്റ് ഇല്ലയെന്ന്. അപ്പോൾ ആ ഒരു സംഭവം ഇല്ലാതെ ഇത്രയും ആളുകൾ ഇവിടെ തിക്കി തിരക്കുന്നുണ്ട് ഈ ഒരു സംഭവത്തിനായിട്ട്. അപ്പോൾ നമ്മളെ ടീംസിന് പിന്നെ എന്ത് കല്ലുമ്മക്കായി അവർ വന്നത് മുതലാക്കി. അവിടെ പാർക്കൊക്കെ ഉണ്ട്, അതിലേക്ക് അവരെ അതിലേക്ക് കയറ്റി വിട്ടിട്ട് ഞങ്ങൾ കല്ലുമ്മക്കായി കൂന്തൽ നിറച്ചതൊക്കെ അടിച്ച് രാത്രി 2 മണിയോടെയാണ് ഞങ്ങൾ കോഴിക്കോട് ബീച്ചിൽ നിന്ന് പോകുന്നത്. അവിടെ നിന്നിരുന്ന് കല്ലുമ്മക്കായി മാത്രമല്ല ഐസ്ക്രീമും ഉപ്പിലിട്ടതും കടമുട്ട ഫ്രൈ ഒക്കെ ആയിട്ട് ഇന്നലത്തെ നൈറ്റ് അങ്ങോട്ട് അടിപൊളിയാക്കി കളഞ്ഞ് നനച്ചുള്ളി പണിയൊക്കെ കഴിഞ്ഞ് ക്ഷീണമൊക്കെ അങ്ങോട്ട് മാറ്റി. അപ്പോൾ വാലന്റൈൻസ് ഡേ വരാൻ പോവല്ലേ, അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വാലന്റൈൻസ് ഡേ.